നോക്കാനായിട്ടുണ്ടോയെന്ന്. നന്നായിട്ട് കുറുകി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ആദീസ് പൊന്നു കിച്ചണിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ വീണ്ടും വന്നിരിക്കുന്നത് ഒരു ചിക്കൻ കുറുമ പോലെയാണ്. നമ്മൾ മുളക് പൊടി ഇടുന്നില്ല. ഇത് അര കിലോ ചിക്കനാണ്. അര കിലോ ചിക്കന് വേണ്ടത് ഈ കറി വേണ്ടത് 2 മീഡിയം സവാള, ഒരു കഷ്ണം ഇഞ്ചി, ഒരു തുടം വെളുത്തുള്ളി, ഒരു തക്കാളി മതിയാവും. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് കുരുമുളക്, പിന്നെ ഒരു 5-6 പച്ചമുളക്, പിന്നെ ഇത്രയും വേണം നമ്മുടെ മല്ലിയില. നമ്മൾ മല്ലിയിലയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഒരുമിച്ച് നമ്മൾ പേസ്റ്റാക്കി അരച്ചിട്ടാണ് ഇതുണ്ടാക്കുന്നത്. സവാള നമ്മൾ സ്ലൈസാക്കി അരിയുന്നില്ല, നമ്മൾ ചോപ്പ് ചെയ്താണ് എടുക്കുന്നത്. ഒരുപാട് ചോപ്പ് ചെയ്യാതെ കുറച്ച് നല്ല നമ്മൾ എന്താ മുട്ട ഓംലെറ്റിന് കൊത്തി അരിയുന്നതിനെക്കാട്ടിലും കുറച്ച് കൂടെ വലുതായിട്ട് നമ്മൾ അരിഞ്ഞിട്ട് നമ്മൾ ഈ കറി വെക്കുന്നതായിരിക്കും. പിന്നെ ലാസ്റ്റ് ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ ഇതിലോട്ട് ഒഴിക്കുന്നുണ്ട്. അതും അരമുറി തേങ്ങയുടെ പാലാണ്, അരമുറി തേങ്ങയാണ്. അപ്പം നമുക്ക് ഇതെല്ലാം ഒന്ന് ചോപ്പ് ചെയ്ത് ഇതെല്ലാം അരച്ച് റെഡിയാക്കി സെറ്റാക്കിയിട്ട് നമുക്ക് വരാം. അപ്പോൾ ഹായ് ഹലോ. അപ്പം പറഞ്ഞതുപോലെ നമ്മൾ തിരിച്ചു വന്നിട്ടുണ്ട്. നമ്മൾ സവാളയെല്ലാം ചോപ്പ് ചെയ്ത് നല്ല ഇങ്ങനെ ചോപ്പ് ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. 2 സവാള, പിന്നെ തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് മല്ലിയിലയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ ഞാൻ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ മുളക് പൊടി ഉപയോഗിക്കുന്നില്ല. അപ്പം നമുക്ക് തുടങ്ങാം. നമുക്ക് കടായി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്, കുറച്ച് മതി. ഓയിലൊന്ന് ചൂടാവട്ടെ. ഓയിലൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് നമ്മൾ കുറച്ച് ഇളക്കി കൊടുക്കാം നന്നായിട്ട്. ഇതുപോലെ തന്നെ ചോപ്പ് ചെയ്ത് തന്നെ എടുക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഗ്രേവിയുടെ കൂടെ ഈ ഉള്ളി നന്നായിട്ട് വെന്തങ്ങ് അതിലോട്ട് മിക്സ് ആവും. അപ്പോൾ ആ തിക്ക് ഗ്രേവി നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ചോപ്പ് ചെയ്തെടുത്തത്. ഇനിയിപ്പം നിങ്ങൾക്ക് ഇങ്ങനെ അരിയുന്നത് ഇങ്ങനെ ചെയ്യുന്നത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ലൈസായിട്ട് തന്നെ ചെയ്യാം. പക്ഷേ ഇതാകുമ്പം നമുക്ക് നല്ല കുറുകിയ ഗ്രേവി കിട്ടും. അതാ ഞാൻ ഇങ്ങനെ ചെയ്തത്. അപ്പം നമുക്കിതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അത് ഉള്ളി ഒന്ന് വാടി വരാനായിട്ട്.
കുറച്ചിട്ടാൽ മതി, കാരണം നമ്മൾ ഇനി മസാലകളൊക്കെ ഇട്ടിട്ട് ലാസ്റ്റ് ചിക്കൻ ഇട്ടിട്ട് നമ്മൾ ഉപ്പ് ഇടുന്നതാണ്. അപ്പോൾ ഇതൊന്ന് വാടി വരട്ടെ. നമുക്കിതിൽ ഞാൻ നേരത്തെ അരച്ച് വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ നമ്മുടെ മല്ലിയിലയും കൂടെ അരച്ച് പേസ്റ്റാക്കി വെച്ചിരുന്നത് ഇതിനകത്തോട്ടിടാം. ചെറിയ തീയിൽ വെക്കണം. നന്നായിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. മല്ലിയില കൂടാനും പാടില്ല, കുറയാനും പാടില്ല. ഒരു പിടി മല്ലിയില. നമ്മൾ ഒരു അര കിലോ ചിക്കൻ ആയതുകൊണ്ടാണ് ഇത്ര എടുത്തത്. കൂടുതൽ ചിക്കൻ എടുക്കുമ്പോൾ അതിൽ കൂടുതൽ എടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ പുതിനയും കൂടെ ഇട്ട് അരച്ചാൽ ഇതിനെക്കാട്ടിലും ടേസ്റ്റ് ആയിരിക്കും. ഇവിടെ പുതിനയുടെ ടേസ്റ്റ് ആർക്കും ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് നമ്മൾ പുതിന ഇടാത്തത്. അപ്പം ഇതൊന്ന് വാടി വരട്ടെ. അപ്പം നമ്മളിതെന്തായി നോക്കാം. ഉള്ളിയും മസാലയെല്ലാം വാടി നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. നമുക്കിത് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് ഇതൊരു 5 മിനിറ്റ് നമുക്ക് അടച്ചു വയ്ക്കാം. അപ്പോൾ ഇത് തക്കാളിയുടെ ഗ്രേവിയെല്ലാം ഇറങ്ങി നന്നായിട്ട് സെറ്റാകും. തക്കാളിയെല്ലാം വെന്തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഒരു വലിയ ടേബിൾ സ്പൂണിന് 1.5 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. നല്ല മണം വരുന്നുണ്ട്. നല്ല മണമെന്ന് വെച്ചാൽ നല്ല മണം വരുന്നു. ഇനി അടുത്തത് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി മതി. ഞാൻ പച്ചമുളക് 5-6 പച്ചമുളക് ഇട്ടിട്ടുണ്ട്, മതി. ഒരു കാൽ സ്പൂണ് മതിയാവും, ഇത്രയും മതിയാവും. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഞാനിതിൽ മല്ലിയില ഇനി ഇടുന്നില്ല, നമ്മൾ ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ മാത്രമേ മല്ലിയില ഇടുള്ളൂ. മിഴിയിണ ഞാനടയ്ക്കുമ്പോൾ കനവുകളിൽ നീ മാത്രം, മിഴിയിണ ഞാൻ തുറന്നാലും നിലവുകളിൽ നീ മാത്രം. മിഴിയിണ ഞാനടയ്ക്കുമ്പോൾ കനവുകളിൽ നീ മാത്രം മിഴിയിണ ഞാൻ തുറന്നാലും നിലവുകളിൽ നീ മാത്രം. കൽപ്പന തൻ നീലക്കടൽ പ്രേമവാഹിനി ഒഴുകുമ്പോൾ കൽപ്പടവിൽ പൊൻകുടമായി വന്നു നിന്നോളെ. നിന്റെ മലർമിഴിയിൽ തെളിയുന്ന കവിതകൾ ഞാൻ വായിച്ചപ്പോൾ കവിതകളിൽ കണ്ടതെല്ലാം നിന്റെ പേർ മാത്രം. മിഴിയിണ ഞാൻ അടയ്ക്കുമ്പോൾ കനവുകളിൽ നീ മാത്രം. മിഴിയിണ ഞാൻ തുറന്നാലും നിലവുകളിൽ നീ മാത്രം. അപ്പം നമുക്കിത് പച്ചമണം മാറാൻ വേണ്ടി 2 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കും. എന്താ ഇത് തുറന്ന് നോക്കാം. സൈഡിൽ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. മസാലയൊക്കെ നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. മതിയാവും, ഒരു അര സ്പൂണ് മതിയാവും. എല്ലാം കൂടെ നന്നായി യോജിപ്പിക്കാം. നമുക്ക് യോജിപ്പിച്ചിട്ട് നമ്മുടെ ചിക്കൻ ഇതിലോട്ടിടാം. നമുക്കിനി ഉപ്പ് നോക്കാനുണ്ട്. ചിക്കനും കൂടെ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പ് നോക്കാം. തേങ്ങാപ്പാൽ ലാസ്റ്റ് എടുക്കത്തേ ഉള്ളൂ, ലാസ്റ്റാണ് ഒഴിക്കുന്നത്. ചിക്കനൊന്ന് വെന്ത് ഈ ഗ്രേവിയെല്ലാം പിടിച്ചിട്ട് നമുക്ക് ലാസ്റ്റ് പാലൊഴിച്ച് എടുക്കാം. നല്ല ടേസ്റ്റാണേ, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കണേ. വേഗം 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 ഓടി വായോ. നല്ല നല്ല വെറൈറ്റി ഐറ്റംസുമായിട്ട് ഞാൻ എന്നും വരുന്നതായിരിക്കും. ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ഇടണം, കമൻ്റ് ഇടണം. പിന്നെ എന്തെങ്കിലും പോരായ്ക ഉണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റിൽ വന്ന് പറയണം. നമുക്ക് ജസ്റ്റ് ഒന്ന് ഉപ്പ് നോക്കാം. ഇപ്പോൾ ഞാൻ ഇച്ചിരി ഉപ്പൂടെ ഇടുകയാണേ, ശകലം. എരിവൊക്കെ പാകമാണ്. നമുക്ക് പോരെങ്കിൽ തേങ്ങാപ്പാലൂടെ ഒഴിച്ചിട്ട് ലാസ്റ്റ് ഇടാം ഉപ്പ്. ഇനി നമുക്കിത് വെള്ളം ഒഴിക്കല്ലേ, ചെറിയ തീയിൽ ചിക്കൻ നന്നായിട്ട് വേകണം. നല്ലതുപോലെ ചിക്കൻ കയ്യിലെടുക്കുമ്പോൾ നല്ല പേസ്റ്റ് പോലെ വേകണം നന്നായിട്ട്. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചൊരു 5-10 മിനിറ്റ് കഴിയുമ്പോൾ നോക്കാം. 5 മിനിറ്റ് കഴിഞ്ഞു. നമ്മൾ ചിക്കൻ വെന്തോന്ന് നോക്കാം. നമുക്ക് എല്ലാം നല്ലതുപോലെ കുറുകി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ആ ചിക്കൻ്റെ വെള്ളമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 1/4 കപ്പ് വെള്ളം ഒഴിക്കുക. ഞാൻ ഒഴിച്ചിട്ടില്ല, ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ചൂടാണ്, എനിക്കത് എടുത്ത് കാണിക്കാൻ നല്ല ചൂടുണ്ട്.
ഞാൻ ചൂടാറിയതിന് ശേഷം ഞാനത് വെന്തോയില്ലെന്ന് എനിക്ക് നല്ല ചൂട്, എനിക്ക് കയ്യിൽ തൊടാൻ പറ്റുന്നില്ല. ഇനി നമുക്ക് ഞാൻ എടുത്തു വെച്ച തേങ്ങാപ്പാൽ ഒഴിക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു 2 മിനിറ്റ് കൂടെ കിടക്കട്ടെ. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാനായിട്ടുണ്ടോയെന്ന്. നന്നായിട്ട് കുറുകി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റാന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. എന്നെ കമൻറ്റ് ബോക്സിൽ വന്ന് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ പറഞ്ഞതുപോലുള്ള അളവ് എടുത്താലേ ഇങ്ങനെ കറക്റ്റായിട്ട് വരത്തുള്ളൂ. ഇത് ഞാൻ 1/2 കിലോ ചിക്കനാണ് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റി വേണമെങ്കിൽ അതിനനുസരിച്ച് മസാലയും ചിക്കൻ എടുക്കുന്നതും അതിനനുസരിച്ച് കൂടുതൽ മസാല എടുക്കാം. ഞാൻ 1/2 കിലോ ആണ് എടുത്തിരിക്കുന്നത്. 1/2 കിലോയുടെ മസാലകളാണ് ഞാനിവിടെ ഇതിന് വേണ്ടിയിട്ട് എടുത്തത്. നല്ല ടേസ്റ്റാണ്. ഞാനിതിൽ മുളക് പൊടി യൂസ് ചെയ്തിട്ടില്ല. കുരുമുളകും പച്ചമുളകും മാത്രമേ എരിവിന് ചേർത്തിട്ടുള്ളൂ. പച്ചമുളക് കൂടുതൽ എടുക്കുകയാണെങ്കിൽ കുരുമുളക് കുറച്ചേ ഇടാവുള്ളൂ. ഇത് കുരുമുളക് കൂടുതലാണ് ഇടുന്നെങ്കിൽ പച്ചമുളക് അതിനനുസരിച്ച് കുറച്ചിടണം, ഇല്ലെങ്കിൽ എരിവൊന്നും നമുക്ക് കഴിക്കാൻ പറ്റാത്തതാവും. അപ്പം ഇതുപോലുള്ള നല്ല നല്ല വിഭവങ്ങളുമായിട്ട് ഞാൻ നാളെയും വരുന്നതായിരിക്കും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. നമ്മൾ ഉണ്ടാക്കി എങ്ങനെയാണ് ടേസ്റ്റ് എന്ന് നമുക്ക് കഴിച്ചു നോക്കണ്ടേ. ഇതാ തിക്ക് ഗ്രേവിയാണ്, നല്ല ഗ്രേവിയാണ്, നല്ല ടേസ്റ്റാണ്. നമ്മൾ ആ തേങ്ങാപ്പാലിൻ്റെയൊക്കെ നല്ല ടേസ്റ്റ്. നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. അപ്പം നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്നറിയാമല്ലോ. നല്ല ചൂടാണ്. ഇങ്ങനെ അതിൻ്റെ അരപ്പൊക്കെ ഇങ്ങനെ എടുത്ത് നല്ല അടിപൊളി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ട. നല്ല ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നിങ്ങളിതുണ്ടാക്കി നോക്കണേ. ഞാൻ കഴിച്ചു നോക്കട്ടെ. നല്ല ടേസ്റ്റാണ്. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണം. അത്ര നല്ല ടേസ്റ്റ്. നല്ല പിന്നെ നിങ്ങൾക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും മല്ലിയില അരച്ചതിൻ്റെ കൂട്ടത്തിൽ ഒരു 4ഓ 5ഓ അണ്ടിപ്പരിപ്പ്, കശുവണ്ടി, നട്ട്സ് അത് നമ്മൾ വെള്ളത്തിയിട്ട് കുതിർത്തിട്ട് അതിൻ്റെ കൂടെ ഇട്ട് അരച്ച് ഈ കറി കൂടെ ചേർത്താൽ സൂപ്പറായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും കാണാം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റിലൊന്ന് പറയുക. അപ്പോൾ നിർത്തുന്നു. അപ്പം നമുക്ക് നാളെ കാണാം. ടാറ്റാ.